Hello, welcome back to your YouTube channel. അപ്പോൾ ഇന്നിപ്പോൾ ഇനി എന്താ പരിപാടി എന്നല്ലേ? അപ്പോൾ ഇന്ന് ബുക്ക് പൊതിയലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതാ അമ്മ ബുക്ക് പൊതിയാണ്. എന്റെത് ഇതാ, എന്റെ ഈ ബുക്കാണ്. അപ്പോൾ ഇതൊക്കെ ഫുള്ള് പൊതിഞ്ഞ് കഴിഞ്ഞു. അനിയന്റെ ഇനിയും ഉണ്ട്. ഇതൊക്കെയാണ് അനിയന്റെ ബുക്ക് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങൾ രണ്ടാളെയും പൊതിയൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതാ അമ്മ പേരെഴുതാണ് അനിയന്റെ ബുക്കിൽ. എന്താ കണ്ടോ, അനിയന്റെ ഇതാ ഇനി ഇത്രയും ബുക്ക് പൊതിയാനുണ്ട്. പൊതി കഴിഞ്ഞതാണ് പ്രശ്നമായത്. ഗോയ്സ്, അമ്മമ്മ ഇത് ഞങ്ങളെല്ലാവരും ബുക്ക് പൊതിയനെ നോക്കി അമ്മമ്മ കിടന്നുറങ്ങി, ഇരുന്നുറങ്ങി. ഇത് എന്റെ ബാഗാണ്. ഇത് പഴയ തന്നെയാണ്, പുതിയത് ഈ കൊല്ലം വാങ്ങിയിട്ടില്ല. ഇതാണ് എന്റെ ബാഗ്. ഇതാണ് അനിയന്റെ ബാഗ് കേട്ടോ. അനിയന്റെതും പഴയ ബാഗ് തന്നെയാണ്, കഴിഞ്ഞ കൊല്ലം വാങ്ങിയത് കേട്ടോ. ഇതാ. അനിയന്റെ ബുക്കിൽ എന്റെ പേര് എഴുതിയിട്ട് ഇതാ ഇപ്പൊ വൈറ്റ്നർ കൊണ്ട് വായിക്കണ ഒരാളതാ കാണിച്ചു തരാം. ഇത് അനിയന്റെ പൗച്ചാണ്. ഇത് എന്റെ പൗച്ച്. ഇത് അനിയന് വാങ്ങിയ ഡോംസിന്റെ ഒരു കളർ. ഇത് എനിക്ക് വാങ്ങിയ വാട്ടർ ബോട്ടിലാണിത്. അനിയന് കഴിഞ്ഞ കൊല്ലം വാങ്ങിയതുണ്ട്. അനിയൻ അമൃത വിദ്യാലയം മഞ്ചേരി നഗര അവിടെയുള്ള സ്കൂളിലാണ് പഠിക്കുന്നത് കേട്ടോ.
വീഡിയോ ഓണാക്കല്ലേ?
ഇതാ ഉറക്കമുണർന്ന അമ്മമ്മേന്റെ ഡാൻസും പാട്ടും. ആഹാ, എന്താ രസം! അമ്മേന്റെ പണിയാണിത്. അനിയന്റെ ബുക്കിൽ പേരെഴുതുന്നു, ഞങ്ങളെ ബുക്ക് പൊതിയുന്നു, അതൊക്കെയാണ് അമ്മേന്റെ പണി. ഇതിന്റെ പൗച്ച്, അതിന്റെ ഉള്ളിലുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് എനിക്ക് വാങ്ങിയതാണ്. ഇതിന്റെ ഉള്ളിൽ ഹൈലൈറ്റർ, വൈറ്റ്നർ, ഒരു സ്കെയില്, പെൻസില്, പെന്ന് ഇതൊക്കെയാണ്. പിന്നെ ഒരു സ്റ്റിക്കി നോട്ടും ഉണ്ട്. ഇത് അനിയന്റെ പൗച്ച്, കളറ്, പിന്നെ അങ്ങനെ പെൻസില്, ക്രയോൺ. ഇത് എന്റെ നെയിം സ്ലിപ്പ്. ഇത് അനിയന്റെത്. അനിയന്റേത് കാറാണ്. എന്റെ ബുക്കെല്ലാം സെറ്റായി, പക്ഷേ അനിയന്റെ മാത്രം സെറ്റായില്ല. അനിയന് എന്താ ജൂൺ 5-നാണ് സ്കൂൾ തുറക്കണത്. അതുകൊണ്ട് അപ്പോഴേക്കൊക്കെ വെച്ച് പൊതിഞ്ഞാൽ മതി. അപ്പോൾ ഇതൊക്കെയാണ് സ്കൂൾ തുറക്കണതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.